നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിലാണ്. അതായത് തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള പ്രദേശത്താണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ ആശുപത്രിയിലേക്ക് ഇറങ്ങുന്ന വഴി തന്നെ, ഞാൻ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും, ആശുപത്രിയിലേക്ക് ഇറങ്ങുന്ന വഴി തന്നെ വളരെ ചെറിയ കുടുസായൊരു വഴിയാണ്. ഈ വഴിയിലൂടെ ഇറങ്ങി വന്നിട്ട് വേണം ഈ ആശുപത്രിയിലേക്ക് ആളുകൾക്ക് എത്താൻ. ആംബുലൻസും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളും ഒക്കെ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ട്. മാത്രമല്ല, ഈ ആശുപത്രിയുടെ ഈ വഴിയിൽ നിന്ന് പ്രധാനപ്പെട്ട റോഡിലേക്ക് കയറുമ്പോൾ അത് വളരെ തിരക്കേറിയ ഒരു പാതയാണ്. തൃശ്ശൂർ ഷൊർണൂർ റൂട്ടാണ്. എപ്പോഴും വാഹനങ്ങളുണ്ട്. ഒന്ന് റോഡ് ക്രോസ് ചെയ്യുന്നതിന് തന്നെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഇവിടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, ഈ ആശുപത്രിയോട് ചേർന്ന് ഒരു ബീവറേജ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ ബീവറേജ് നേരത്തെ പ്രവർത്തിച്ചിരുന്നത് പ്രധാന റോഡിനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിലാണ്. കുറച്ച് ഉള്ളിലേക്ക് നടന്നു പോയിട്ട് വേണം ആ കെട്ടിടത്തിലേക്ക് എത്താൻ. എന്നാൽ ഇപ്പോൾ ഈ ബീവറേജ് ഈ ആശുപത്രിയിലേക്ക് ഇറങ്ങുന്ന വഴിയിലൂടെ തന്നെ വന്ന് ആശുപത്രിയും ബാങ്കും അതുപോലെ തന്നെ ബീവറേജുമൊക്കെ ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി എന്ന് പേര് കേട്ട അവാർഡ് ലഭിച്ച മുനിസിപ്പാലിറ്റിയാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റിയിലാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കരാറുകാരൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ഈ ബീവറേജ് പ്രവർത്തിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സമയം ഏകദേശം 5 മണി കഴിഞ്ഞു, 6 മണിയോടടുക്കുന്നു. ഈ ഒരു സമയത്തൊക്കെ ഈ ആശുപത്രിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ബീവറേജിലേക്ക് വരുന്ന ആളുകളെ കൂടി ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്. ഈ ബീവറേജിന് തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം വന്നിരുന്ന് മദ്യപിക്കാനും അതുപോലെ തന്നെ മദ്യപിക്കുന്നവർക്ക് ആവശ്യമായ വെള്ളവും മറ്റ് സംഗതികളുമൊക്കെ വാങ്ങിക്കുന്നതിനുള്ള സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് ബാറിൽ നിന്ന് പോകുന്ന രീതിയിലും ആളുകൾ ഇവിടെ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആശുപത്രിയിലേക്ക് ആളുകൾക്ക് വരാൻ ഇപ്പോൾ പേടിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഫെഡറൽ ബാങ്കിലേക്ക് ആളുകൾക്ക് വരാൻ മാനസികമായി പ്രയാസമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ബിവറേജിൽ നിന്നും ആളുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. അത് ഇവിടെ നിന്ന് തന്നെ കഴിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ബിവറേജിനോട് തൊട്ടുള്ള ഷോപ്പിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങോട്ട് ആളുകൾക്ക് വരാൻ ഭയമാണ്. മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കരാറുകാരൻ്റെ ബിൽഡിംഗാണ്. നേരത്തെ ഒരു UDF-കാരൻ്റെ കെട്ടിടത്തിൽ, റോഡിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ഈ ബീവറേജ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ CPM-ഉമായി അടുത്ത ബന്ധം പുലർത്തുന്ന കരാറുകാരൻ്റെ കെട്ടിടത്തിലേക്ക് ഇത് മാറിയിരിക്കുന്നു. ഇതിൻ്റെ പുറകിൽ ഒരു വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ചില ആളുകൾ തന്നെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന ഒരു വിവരം കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. ആളുകൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ചില നടപടികൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പരിഹരിക്കേണ്ടതാണ്. ആശുപത്രി, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ, പണമിടപാട് സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ബീവറേജ് വരുന്നത് കൊണ്ടല്ല, അത് അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരാതി. മാത്രമല്ല, ഈ ബീവറേജുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്നും ആളുകൾക്ക് മദ്യപിച്ച്, മദ്യം വാങ്ങിക്കാൻ മാത്രമല്ല, മദ്യപിച്ച് മദ്യം കഴിച്ചു തന്നെ പുറത്തു പോകാനുള്ള സൗകര്യം കൂടെ ചിലർ ഒരുക്കുന്നുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമാണ്. വേണ്ടപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.